ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ ഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ചിങ്ങം കന്നി രാശികളിലായി ഉത്രം ഞാറ്റുവേലയിലും ചന്ദ്രൻ ശുക്ലപക്ഷ ദ്വാദശി മുതൽ കൃഷ്ണപക്ഷ ചതുർത്ഥി വരെ തിരുവോണം മുതൽ ഭരണി വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ മകയിരം നക്ഷത്രത്തിലും ചൊവ്വ മിഥുനത്തിൽ തിരുവാതിരയിലും ബുധൻ ചിങ്ങത്തിൽ പൂരം നക്ഷത്രത്തിലും ശുക്രൻ സെപ്റ്റംബർ പതിനെട്ട് മുതൽ കന്നിയിൽ നിന്ന് തുലാം രാശിയിൽ ചിത്തിര നക്ഷത്രത്തിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരൂരുട്ടാതി വക്രഗതിയിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സെപ്റ്റംബർ പതിനേഴിന് ആദിത്യൻ കന്നിരാശിയിലും പതിനെട്ടിന് ശുക്രൻ തുലാം രാശിയിലും പ്രവേശിക്കുന്നതോടുകൂടി നേട്ടങ്ങൾ ഇരട്ടിയാകും. കർമ്മരംഗത്തും അതിൻ്റേതായ തിളക്കം പ്രകടമാകും. പരപ്രേരണ കൂടാതെ വിശ്രമമില്ലാതെ ജോലിയിൽ മുഴുകുവാൻ കഴിയും. തൊഴിൽ മേഖലയിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. ചൊവ്വ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും ഏറെ ഗുണകരമാണ്. സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ശത്രുതകൾ പുലർത്തുന്നവർ പോലും ആജ്ഞാനുവർത്തികളായി നിലകൊള്ളും. വ്യാഴം രണ്ടാം ഭാവത്തിലും ശനി പതിനൊന്നാം ഭാവത്തിലും തുടരുന്നത് സാമ്പത്തിക നേട്ടത്തിന് കാരണമാകും. ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും ധനം വന്നുചേരും. വാക്കുകളിൽ ഗാംഭീര്യം നിഴലിക്കും. ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. ഇവർക്ക് കൂടുതൽ ഗ്രഹങ്ങളും അനുകൂല ഭാവത്തിലാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമൂഹത്തിൽ അംഗീകാരവും ആദരവും നേടുവാൻ കഴിയും. കഴിവുകൾ വിലമതിക്കും. വ്യക്തിത്വം ആദരിക്കപ്പെടും. കലാരംഗവുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. പാരിതോഷികങ്ങളോ പുരസ്കാരങ്ങളോ ലഭിക്കും. യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് വാരം ആശാവഹമാണ്.
ഉദ്യോഗസ്ഥർക്ക് ദൗത്യങ്ങൾ സമാധാനപൂർവ്വം നിർവഹിക്കുവാൻ കഴിയും. സ്ത്രീ സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും. പൊതുവെ ആത്മാഭിമാനം വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അല്പം അലസത അനുഭവപ്പെട്ടേക്കാം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പഴയ ബന്ധങ്ങൾ വീണ്ടും ദൃഢമാകുന്നതാണ്. കടബാധ്യതകൾ പരിഹരിക്കുന്നതിന് വഴികൾ തുറന്നു കിട്ടും. ബന്ധുമിത്രാദികളുടെ സമാഗമത്തിന് വഴിയൊരുങ്ങും. മനസ്സിന് ഒരു ഉന്മേഷം അനുഭവപ്പെടും. കുടുംബവുമൊത്ത് വിനോദയാത്രയ്ക്ക് അവസരം ഉണ്ടാകും. പുതിയ ചില തീരുമാനങ്ങൾ ഉൾക്കൊള്ളുന്നതിന് സാധിച്ചേക്കും. വാക്കുകൾ ശത്രുക്കളെ സൃഷ്ടിക്കും. ഭൂമി വിൽപ്പനയുടെ കാര്യത്തിൽ തീരുമാനം ആകും. പ്രണയികൾക്ക് വിവാഹകാര്യം വീട്ടിൽ ചർച്ചാവിഷയമാകും. പെട്ടെന്നൊരു തീരുമാനം സാധ്യമാകണം എന്നില്ല. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചന്ദ്രൻ പൂർണ്ണ ബലവാനായതിനാൽ മനസ്സന്തോഷം അനുഭവപ്പെടും. ഇഷ്ടജനങ്ങളുമായി ഒത്തുചേരുവാൻ അവസരം ലഭിക്കും. ആവശ്യങ്ങൾ നിറവേറ്റാൻ ധനം വന്നുചേരും. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. സുഹൃത്തിൻ്റെ ആവശ്യത്തിന് സാമ്പത്തിക സഹായം നൽകിയേക്കും. ബന്ധുക്കൾ നടത്തുന്ന സ്ഥാപനത്തിൻ്റെ നടത്തിപ്പ് ഏറ്റെടുക്കുവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ കുറയും. സന്തോഷാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. ശാരീരിക പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങളിൽ ഒരു ഊർജ്ജസ്വലത അനുഭവപ്പെടും. എന്നാൽ ആത്മവിശ്വാസക്കുറവ് മനസ്സിനെ സ്വാധീനിച്ചേക്കും. ലക്ഷ്യം നേടാൻ ആരുടെയെങ്കിലും ശക്തമായ പിന്തുണ ആവശ്യമായി വന്നേക്കും. കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനും പിന്തിരിയുവാനുമുള്ള പ്രവണതയുണ്ടാകും. ഇടയ്ക്കിടെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കും. പുതിയ വാഹനം വാങ്ങാനുള്ള ശ്രമം അല്പം കൂടി നീട്ടിവെക്കും. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. അന്യദേശത്തുള്ളവർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ തടസ്സം നേരിടും. അന്യദേശത്ത് തന്നെ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏത് സാഹചര്യങ്ങളോടും വേഗത്തിൽ പൊരുത്തപ്പെടാൻ കഴിയും. കൂട്ടുകെട്ടുകൾ മുഖേന ഗുണവും ദോഷവും ഉണ്ടാകും. ദുഷ്പ്രേരണകൾ ഇടയ്ക്കിടെ ഉണ്ടായേക്കും. സാമ്പത്തികമായ പരാധീനത കുറയും. ആഘോഷങ്ങളിൽ പങ്കെടുക്കും.
പൊള്ളയായ വാഗ്ദാനങ്ങൾ തിരിച്ചറിയും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തും. പുതിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങും. ഗൃഹനിർമ്മാണം ആരംഭിക്കുന്നതിനെപ്പറ്റി ആലോചിക്കും. സാഹസിക കർമ്മങ്ങൾക്ക് അനുകൂല സമയമല്ല. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ കാര്യസാധ്യം ദുസ്സഹമാകും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരും. കാര്യങ്ങളിൽ ഒരു ആലോചനക്കുറവ് ഉണ്ടായേക്കും. മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോൾ കൂടുതൽ കരുതൽ വേണം. സാമ്പത്തികമായി വാരം തൃപ്തികരമാണ്. ചെലവിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം പാലിക്കാൻ കഴിയാതെ വരും. കുടുംബ സംഗമത്തിന് സാധ്യതയുണ്ട്. സുഹൃത്ത് സമാഗമങ്ങൾ സന്തോഷം പകരും. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് അതിനുള്ള അറിയിപ്പ് ലഭിക്കും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഉപജാപങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞേക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവസരങ്ങൾ തിരിച്ചറിയുകയും അവ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുവാൻ കഴിയും. വാക്കുകൾ പാലിക്കാൻ കഴിയാതെ വരും. പറയുന്ന വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി പറയേണ്ടതായി വരും. ആത്മവിശ്വാസത്തിന് ഇടയ്ക്കിടെ ഉലച്ചിൽ തട്ടും. അന്യരുടെ വിഷമാവസ്ഥ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങും. പഴയ സുഹൃത്തുക്കളുമായി ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കും. കർമ്മരംഗത്ത് നല്ല തീരുമാനങ്ങൾ എടുക്കും. ഭാവി ജീവിതം ഭാസുരമാക്കുന്നതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങും. പുരോഗമന ചിന്തയിൽ പ്രതിലോമ ചിന്തകൾ കടന്നുകൂടും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. കുടുംബ ബന്ധം കൂടുതൽ ദൃഢമാകും. ആഘോഷവേളകളിൽ ആനന്ദം കണ്ടെത്തും. പുതിയ വാഹനം വാങ്ങാൻ തീരുമാനമാകും. അന്യരെപ്പറ്റിയുള്ള തെറ്റായ ധാരണകൾ സ്വയം തിരുത്തും. അന്യദേശത്തുള്ളവർക്ക് നാട്ടിലേക്ക് മടങ്ങുവാൻ കാലതാമസം നേരിടും. വൃദ്ധജനങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ട ഏർപ്പാടുകൾ ചെയ്യും. വിസ്മൃതരായ ബന്ധുക്കൾ ഓർമ്മയിൽ നിറയും. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതായി തോന്നും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൂർണ്ണബോധ്യമുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുവാനും വിജയിപ്പിക്കുവാനും കഴിയും. കാര്യനിർവഹണത്തിൽ ശ്രദ്ധയും ഏകാഗ്രതയും ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ ഒത്താശ ലഭിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ ആദായം വർദ്ധിക്കും. ഉപഭോക്താക്കളുടെ അംഗീകാരം ലഭിക്കും. വായ്പ നേടാനുള്ള ശ്രമം വിജയിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സുഖവും സമാധാനവും അനുഭവപ്പെടും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. ആഴ്ചയുടെ രണ്ടാം പകുതി മുതൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. ധനവരവിൽ വർധനവ് ഉണ്ടാകും. ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടം പ്രതീക്ഷിക്കാം.
അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏർപ്പെടുന്ന സംരംഭങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. സാമാന്യമായ വിധം ശ്രേയസ് വന്നുചേരും. അർപ്പണബോധത്തോടെ കർമ്മങ്ങളിൽ മുഴുകുവാൻ സാധിക്കും. പുതിയ കാര്യങ്ങളും അവ നടപ്പാക്കേണ്ട രീതിയും ചിന്തയിൽ നിറയും. ഗാർഹിക ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. അനുനയത്തിലൂടെ കലഹങ്ങളെ ശാന്തമാക്കാൻ കഴിയും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. സാമ്പത്തിക ആവശ്യങ്ങൾക്ക് തടസ്സം നേരിടില്ല. വാരം പകുതി കഴിയുന്നതോടെ ദിവസങ്ങൾ കൂടുതൽ മികവുറ്റതാകും. ചൂതുകളിയിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടും. ദൗത്യങ്ങൾ മിക്കതും പൂർത്തിയാക്കുവാൻ കഴിയും. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നത് പിന്നീടത്തേക്ക് മാറ്റിവെക്കും. ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതലകൾ വന്നുചേരും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെപ്പറ്റി ആശങ്കയുണ്ടാകും. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ വാങ്ങും. ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടാകും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാകും. ആഘോഷ പരിപാടികളിൽ സന്തോഷം കണ്ടെത്തും. സന്താനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ഭാവിയെക്കുറിച്ചുള്ള ചിന്തകൾക്ക് തൽക്കാലം അവധി കൊടുക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ആത്മവിശ്വാസം വർദ്ധിക്കും. ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിയും. ഔദ്യോഗികമായി നേട്ടങ്ങളും ഗുണങ്ങളും വന്നുചേരും. ലക്ഷ്യബോധമില്ലാത്ത സഹപ്രവർത്തകർക്ക് പ്രചോദനം പകരും. കുടുംബകാര്യങ്ങൾ മനക്ലേശത്തിന് ഇടവരുത്തും. ആരോഗ്യപരമായി ആശ്വാസം അനുഭവപ്പെടും. പുതിയ തലമുറയുടെ അഭിപ്രായങ്ങളോട് വിയോജിപ്പുണ്ടാകും. അന്യദേശത്തുള്ളവർ ജന്മനാട്ടിൽ തിരിച്ചെത്തും. ചെലവുകളിൽ മിതത്വം പാലിക്കാൻ കഴിയാതെ വരും. വാഗ്ദാനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രദ്ധിക്കണം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. പുതിയ കാലത്തിൻ്റെ മാറ്റങ്ങളോട് ഇണങ്ങിച്ചേരും. കാര്യ ആലോചനകളിൽ കലഹിക്കാൻ സാധ്യതയുണ്ട്. നീതിബോധവും സ്വതന്ത്രബോധവും ഉയർത്തിപ്പിടിക്കും. ചോദ്യങ്ങൾക്ക് അക്കമിട്ട് ഉത്തരം പറയുവാൻ കഴിയും. ജീവകാരുണ്യ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തും. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ വർദ്ധിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭമുണ്ടാകും. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചേക്കില്ല.
തലവേദനയാകുന്ന കടബാധ്യതകൾ ഭാഗികമായി കൊടുത്തു തീർക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചെലവുകളെക്കുറിച്ചുള്ള ചിന്ത മനസ്സിനെ അലട്ടും. പല കാര്യങ്ങളിലും അല്പം ഉത്സാഹക്കുറവ് അനുഭവപ്പെടും. ശരീരക്ഷീണത്തിനും സാധ്യതയുണ്ട്. വാരം രണ്ടാം പകുതിയോടെ സ്ഥിതി മെച്ചപ്പെട്ടു തുടങ്ങുന്നതാണ്. പ്രവർത്തനങ്ങൾക്ക് ഊർജം അനുഭവപ്പെടും. ചിട്ടിയിലൂടെയോ ലോട്ടറിയിലൂടെയോ ധനാഗമ സാധ്യതയുണ്ട്. നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയും. കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ ഔത്സുക്യം ഭവിക്കും. ഔദ്യോഗിക യാത്രകൾ മാറ്റിവെച്ചേക്കും. ചില ചുമതലകൾ താൽക്കാലികമായി പകരക്കാരെ ഏൽപ്പിക്കും. കടം വാങ്ങാതെ തന്നെ കാര്യങ്ങൾ നടത്താൻ കഴിയുന്നതാണ്. ജാമ്യം നിൽക്കുന്നതും കടം കൊടുക്കുന്നതും ദോഷമായി തീരും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തടസ്സങ്ങളെ അതിജീവിക്കുവാൻ കഴിയും. മനോബലം വർദ്ധിക്കും. പ്രശ്നങ്ങളുടെ കാരണം കണ്ടെത്തി പരിഹരിക്കാൻ കഴിയും. സുഹൃത്തുക്കളുമായി സന്തോഷം പങ്കുവയ്ക്കും. സുഹൃത്തുക്കളുടെ ഉപദേശം സ്വീകാര്യമാകും. പ്രതീക്ഷിച്ച വാഗ്ദാനങ്ങൾ വൈകും. സാമ്പത്തിക കാര്യങ്ങളിൽ നിയന്ത്രണമുണ്ടാകും. കുടുംബാംഗങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണ്. സ്വയം തൊഴിൽ മേഖല മോശമാകില്ല. ആദായം സാമാന്യമായി ഉയരുന്ന സ്ഥിതി വരും. ജന്മനാട്ടിൽ പോകാനും കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനും അവസരം ലഭിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്നതാണ്. തടസ്സമില്ലാതെ കാര്യങ്ങൾ സാധ്യമാകും. ചില പുതിയ ലക്ഷ്യങ്ങൾ മനസ്സിൽ ഉദയം കൊള്ളും. അവ നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതിക്കായി കാത്തിരിക്കേണ്ടി വരും. തൊഴിൽ മേഖലയിൽ സമ്മർദ്ദങ്ങൾ കുറയും. ഊഹക്കച്ചവടത്തിൽ ആദായ സാധ്യത കുറയും. ദാമ്പത്യത്തിൽ അപസ്വരങ്ങൾ ഉയരും. ആഴ്ച രണ്ടാം പകുതിയോടെ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ നേട്ടങ്ങൾ വന്നുചേരും. എതിർപ്പുകളുമായി വന്നവർ സ്വയം പിന്മാറും. ഉദ്യോഗസ്ഥർക്ക് തടസ്സങ്ങൾ കൂടാതെ കാര്യനിർവഹണം സാധ്യമാകും. ദാമ്പത്യത്തിലെ അലോസരങ്ങളെ നയപരമായി മറികടക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ ശാന്തമായ അന്തരീക്ഷം നിലനിർത്തുവാൻ കഴിയും. ബന്ധുക്കളുടെ അഭിപ്രായങ്ങളോട് പ്രതികരിക്കില്ല. സുഖഭക്ഷണ യോഗവും കാണുന്നുണ്ട്. സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കും. ശാരീരിക ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ചികിത്സയും വിശ്രമവും ആവശ്യമായി വരും. സാമ്പത്തിക ആവശ്യങ്ങൾ മുടക്കം കൂടാതെ നടക്കും.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാക്കിലും കർമ്മത്തിലും ഒരു ഉന്മേഷം അനുഭവപ്പെടും. അന്യദേശത്തുള്ളവർക്ക് ജന്മനാട്ടിലെത്താൻ അവസരമുണ്ടാകും. സ്വയം തൊഴിൽ മേഖലയിൽ മോശമല്ലാത്ത നേട്ടങ്ങൾ കരഗതമാകും. സഹപ്രവർത്തകരോട് കടപ്പാട് അറിയിക്കും. ചെലവുകൾ കവിഞ്ഞ് പണം കുറച്ചൊക്കെ നിക്ഷേപിക്കാനാകും. കുടുംബത്തിൽ സമാധാനം നിറയും. ചിട്ടി, ലോട്ടറി എന്നിവയിലൂടെ ധനം വന്നുചേരും. പ്രണയികൾക്ക് തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. സുഹൃത്തുക്കളുമൊത്ത് ഒത്തുചേരും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചന്ദ്രന് ക്ഷീണാവസ്ഥ മാറി പൂർണ്ണ ബലവാനാകുന്നതുകൊണ്ട് പ്രതീക്ഷിച്ച കാര്യങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇഷ്ടപ്പെട്ട വസ്തുക്കൾ വാങ്ങുവാനാകും. ഉദ്യോഗത്തിൽ സ്വച്ഛതയും സമാധാനവും അനുഭവപ്പെടും. ലഘുപ്രയത്നങ്ങൾ കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖല ലാഭകരമാകും. നാട്ടിലും വീട്ടിലും അഭിപ്രായത്തിന് സ്വീകാര്യതയേറും. കുടുംബകാര്യങ്ങൾ ഭംഗിയായി നടക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമാകും. ക്ഷോഭം നിയന്ത്രിക്കുന്നതിൽ ശ്രദ്ധ വേണം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാദൃച്ഛികമായി പലതും സംഭവിക്കാം. കൂട്ടുകച്ചവടം ലാഭകരമാകും. ഏജൻസി കമ്മീഷൻ മേഖലയിൽ ലാഭം വർദ്ധിക്കും. സംഘടനാ രംഗത്ത് ചില പ്രശ്നങ്ങൾ തലപൊക്കും. നിശ്ചയദാർഢ്യത്തോടെ അവ പരിഹരിക്കാൻ കഴിയും. അടുത്ത ബന്ധുക്കളുടെ ആവശ്യം അറിഞ്ഞ് സഹായിക്കും. മേലധികാരികളുടെ നിലപാടുകളോട് വിയോജിപ്പ് രേഖപ്പെടുത്തും. കലാ, സാഹിത്യം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരമോ ആദരവോ ലഭിക്കും. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. ചിലവും അധികരിക്കുന്നതാണ്. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സ് ഉന്മേഷഭരിതമാകും. ശാരീരികമായ ക്ലേശങ്ങൾ മാറുന്നതാണ്. തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ സാധ്യമാകും. മുന്നിലുള്ള ദൗത്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാകും. പ്രായോഗിക സമീപനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കുന്നതാണ്. സുഖഭക്ഷണവും സുഖനിദ്രയും ശരിയായ വിശ്രമവും ലഭിക്കും. ബന്ധങ്ങളിലെ വിള്ളലുകൾക്ക് സ്വയം പരിഹാരം ആകും. മനസ്സിനേറ്റ മുറിവുകൾ ഉണങ്ങി സന്തോഷഭരിതമാകും. സാമ്പത്തിക സ്രോതസ്സുകൾ ഫലപ്രദമായി തീരും. ഭാഗ്യാനുഭവങ്ങൾ തേടിയെത്തും. കുടിശ്ശികകൾ അടച്ചു തീർക്കുവാൻ സാധിക്കുന്നതാണ്. പൂജാതി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണവും സന്തോഷവും ലഭിക്കുന്നതാണ്.
പ്രയത്നങ്ങൾ പാഴാകില്ല. അഭിമാനകരമായ നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിയും. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയും. നിലവിലുള്ള കാര്യങ്ങൾ പുതുക്കിയെടുക്കുവാൻ കഴിയും. സ്വതസിദ്ധമായ കാര്യബോധവും പ്രായോഗിക പരിചയവും നേട്ടങ്ങളുണ്ടാക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയും. ജീവിത പങ്കാളിയുടെ ഉപദേശം സ്വീകാര്യമാകും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും. ഒരു ചാരിതാർത്ഥ്യം അനുഭവപ്പെടും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നതായി തോന്നും. കാര്യസാധ്യത്തിന് കുറുക്കുവഴികൾ തേടും. അകന്നു നിൽക്കുന്ന ബന്ധുമിത്രാദികളുമായി ഇണങ്ങുവാൻ ശ്രമിക്കും. ഔദ്യോഗിക തിരക്ക് മൂലം പലപ്പോഴും കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. കുടുംബ അന്തരീക്ഷത്തിൽ അവസരങ്ങൾ വന്നുചേരും. വാരം പകുതി കഴിയുന്നതോടെ കാര്യങ്ങളിൽ മേന്മയുണ്ടാകും. ക്രമേണ അനുകൂലമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. മനസ്സ് ശാന്തമാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ജീവിത പങ്കാളിയുടെ അഭിപ്രായം സ്വീകാര്യമാകും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗൃഹത്തിൽ സമാധാനക്കുറവ് അനുഭവപ്പെടും. ഉറക്കക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഹിതകരമല്ലാത്ത ഉപദേശങ്ങൾ കേൾക്കേണ്ടി വരും. അധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകും. ആഴ്ച രണ്ടാം പകുതിയോടെ കാര്യങ്ങളിൽ മാറ്റം കണ്ടു തുടങ്ങും. സാമ്പത്തിക കാര്യത്തിൽ അല്പം ആശ്വാസമുണ്ടാകും. കർമ്മരംഗത്തെ മ്ലാനത മാറിയേക്കും. ആഘോഷങ്ങളുടെ ഉന്മേഷവും ഊർജവും ഉൾക്കൊള്ളുന്നതാണ്. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും. അന്യദേശത്തുള്ളവർ ജന്മനാട്ടിൽ തിരിച്ചെത്തും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.